കണ്ടോടാ മക്കളെ, കണ്ടോ, വെറും വരവല്ല.
കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇപ്പോൾ ആന കേരളത്തിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി നിങ്ങളോടൊപ്പം സംസാരിക്കാനാണ്. അതേ, ആന കേരളത്തിന്റെ ഒരേ ഒരു താരരാജ ചക്രവർത്തി thechikottukavu ramachandran, അവന്റെ പ്രിയ സാരഥി കടുക്കൻ രാജേഷേട്ടൻ അവനിൽ നിന്നും പിന്മാറിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആന കേരളത്തിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുവാനാണ് ഞാനും ഈ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം സാക്ഷാൽ രാമരാജാവിനെ സ്വന്തമാക്കുന്നത്. അവന്റെ ജനനം ബീഹാറിലായിരുന്നു. അവനെ കേരളത്തിൽ എത്തിച്ചത് വെങ്കിടാദ്രി സ്വാമിയാണ്. അന്ന് ബീഹാറിൽ അവന്റെ പേര് മോട്ടി പ്രസാദ് എന്നായിരുന്നു. കേരളത്തിലെത്തിയതിന് ശേഷം അവന്റെ നാമം വെങ്കിടാദ്രി ഗണേശൻ എന്നായിരുന്നു. ഏകഛത്രാധിപതി പട്ടം സ്വന്തമാക്കിയ കേരളത്തിലെ ഏക ആന എന്ന ഖ്യാതിയും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് സ്വന്തമാണ്. അവനിൽ എടുത്തു പറയേണ്ട സവിശേഷതകളിൽ ഒന്നാണ് തിടമ്പേറ്റുമ്പോൾ കൊമ്പിൽ മണ്ണ് പറ്റിയാൽ അത് തിടമ്പിനോടുള്ള അനാദരവ് എന്ന നിലയിൽ തിടമ്പേറ്റുമ്പോൾ തുമ്പിക്കൈയിൽ കൊമ്പ് താങ്ങുന്ന പ്രത്യേകതയുള്ള ആനകളിൽ ഒരുവനായിരുന്നു നമ്മുടെ രാജാവ്. അതുപോലെ തന്നെ ചുരുക്കം ആളുകൾ കൂടി തൃശ്ശൂർ പൂരത്തിന്റെ തുടക്കം കുറിക്കൽ ചടങ്ങായിരുന്ന നീതിലക്കാവിലമ്മയെ ശിരസിലേറ്റി തെക്കേ ഗോപുരനട തള്ളിത്തുറക്കൽ ചടങ്ങിനെ പതിനായിരങ്ങൾ ഒത്തുകൂടും വിധം പ്രസിദ്ധമാക്കിയതും രാമചന്ദ്രനാണ്. അവന്റെ ഇപ്പോഴത്തെ ചട്ടക്കാർ എന്ന് പറയുന്നത് നെന്മാറ രാമേട്ടനും കടുക്കൻ രാജേഷേട്ടനുമായിരുന്നു. കടുക്കൻ രാജേഷേട്ടൻ ചില കാരണങ്ങളാൽ അവനിൽ നിന്നും ഒഴിയുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അവന്റെ പഴയ ചട്ടക്കാരിൽ എടുത്തു പറയേണ്ട കുറച്ചു പേരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് കടുവ വേലായുധനാശാൻ. കടുവ വേലായുധനാശാനാണ് ഇന്ന് കാണുന്ന രീതിയിൽ നമ്മുടെ രാമനെ മാറ്റിയെടുത്തത്. അതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവ വികാസം അത് കുറ്റിയൻകാവ് പാടശേഖരത്ത് സാക്ഷാൽ കണ്ടംപുള്ളി ബാലനാരായണനെ തോപ്പിച്ചുകൊണ്ട് നേടിയെടുത്ത സിംഹാസനത്തിന്റെ കഥയാണ്. വടക്കഞ്ചേരിക്കടുത്തുള്ള അത്താണി ശ്രീ കുറ്റിയങ്കാവ് ക്ഷേത്രം തിരുത്തിപ്പറമ്പ് ദേശത്തിന്റെ തിടമ്പിനായി അന്നത്തെ എക്കാലത്തെയും ഉയരക്കേമൻ ആന കേരളത്തിലെ അതികായൻ കണ്ടംപുള്ളി ബാലനാരായണൻ വന്നിറങ്ങി. അതേ സദസ്സിൽ മിണ്ണാലൂർ ദേശത്തിനു വേണ്ടി സൂര്യപുത്രൻ മംഗലാംകുന്ന് കർണനുമെത്തി. ആരവങ്ങളും ആഘോഷങ്ങളും ഉയർന്നു. ചുറ്റും നിൽക്കുന്ന കാണികൾ തിടമ്പാനകളായ ബാലനെയും കർണനെയും മാറി മാറി നോക്കുകയായിരുന്നു. ഈ സമയത്ത് കണ്ടംപുള്ളി ബാലനാരായണന്റെ വലത്തേക്കൂട്ട് നിൽക്കുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു. തെമ്മാടിയെന്നും താന്തോന്നിയെന്നും പേരുകൾ കൽപ്പിച്ച് നാടാകെ തന്റെ പേരുകേട്ടാൽ ഭയപ്പെടുത്തും വിധം പ്രശ്നമുണ്ടാക്കി നിൽക്കുന്ന സമയം. അന്ന് രാമനെ നന്നാക്കിയെടുക്കാൻ ചുമതലയെടുത്തത് ആന കേരളത്തിലെ ആനക്കാരിലെ അഗ്രഗണ്യൻ കടുവ വേലായുധനാശാനായിരുന്നു. ബാലന് വലത്തെ കൂട്ടായി നിൽക്കുന്ന രാമൻ. എന്നാൽ അന്ന് രാമനെ ആരും ശ്രദ്ധിച്ചില്ല. കാരണമുണ്ട്. രാമനും ബാലനാരായണനും തമ്മിൽ തലയെടുപ്പിൽ നല്ല വ്യത്യാസമുണ്ട്. അത്രയും തല താഴ്ത്തിയായിരുന്നു അന്ന് രാമൻ നിന്നിരുന്നത്. വേലായുധനാശാൻ മനസ്സിൽ നല്ല വിഷമവുമുണ്ടായിരുന്നു.
തൻ്റെ രാമൻ ഇത്രയും തല താഴ്ത്തി നിൽക്കുന്നു. എന്നാൽ ആവും വിധം വേലായുധനാശാൻ ആനയെ നിലവ് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ വാശി പിടിക്കാനും പറ്റില്ല. കാരണം കൂടെയുള്ളത് രാമനാണ്. പെട്ടെന്ന് ആൾക്കൂട്ടത്തിന്റെ ശബ്ദം ആർപ്പുവിളികളും ഉയർന്നു. കടുവ വേലായുധനാശാൻ എന്താണെന്നറിയാൻ രാമന് മുന്നിൽ ചെന്ന് ആനകളെ നോക്കി. വേലായുധനാശാന്റെ കണ്ണുപോലും നിറഞ്ഞുപോയ നിമിഷം. അതെ, ഉയരക്കേമൻ കണ്ടംപുള്ളി ബാലനാരായണന്റെ ശിരസിനു മുകളിൽ തൻ്റെ രാമന്റെ ശിരസ്. നടയുയർ നടയൂന്നി തലയുയർത്തി രാമൻ. അവിടെ നിന്നും തുടങ്ങിയ രാമഗാഥ പിന്നീട് നടന്നതെല്ലാം ചരിത്രമാക്കിയ രാമഗാഥ. അതാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ചരിത്രത്തിൽ എടുത്തു പറയേണ്ട ദിവസം. അന്നത്തെ ആ സംഭവത്തിന് ശേഷം രാമന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയും നേടിയെടുക്കുന്നതിൽ ആ സംഭവം അത്രയേറെ പ്രാധാന്യം വഹിച്ചിരുന്നു. ഇന്നിൻ്റെ പടക്കളത്തിലും ആർക്കും എത്തിപ്പിടിക്കാനാവാത്ത ഉയരങ്ങളിൽ രാമൻ ആ സിംഹാസനത്തിൽ നിലകൊള്ളുന്നു. ഇന്നിപ്പോൾ രാമന്റെ പ്രിയ സാരഥികളിൽ എടുത്തു പറയേണ്ട മറ്റു സാരഥികൾ കടുവ വേലായുധനാശാന് പുറമെ എരുമയൂർ മണിയാശാൻ, നെന്മാറ രാമേട്ടൻ, അതായത് ഇപ്പോൾ രാമനിൽ ഒന്നാമനായി തുടരുന്ന നെന്മാറ രാമേട്ടൻ, രാജാക്കാട് ഷിബുവേട്ടൻ, തൃക്കാരിയൂർ വിനോദേട്ടൻ, അതുപോലെ നമ്മുടെ കാളിയിൽ നിൽക്കുന്ന തൃക്കാരിയൂർ വിനോദനേട്ടൻ, അതുപോലെ നായരമ്പലം നിതീഷ്, കടുക്കൻ രാജേഷ് എന്നിവരാണ് പ്രധാനപ്പെട്ട ആനക്കാർ ആയിട്ട് നമുക്ക് തോന്നുന്നത്. നിങ്ങൾക്കറിയാവുന്ന ആനക്കാരെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, അതൊരു കുറ്റമായി കാണരുത്. അപ്പോൾ ഇന്നിപ്പോൾ രാമന് അമ്പത് വയസ്സിനടുത്തോളം പ്രായമുണ്ട്. വളരെ കുറച്ച് പൂരങ്ങൾ മാത്രമാണ് എടുക്കുന്നത്. അതും നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ റെക്കോർഡ് ഏക്കത്തുകയ്ക്കാണ് ആന പരിപാടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാര്യം ഒന്നോ രണ്ടോ പരിപാടികൾ എടുത്താൽ മതി, അതിനുള്ള ഐറ്റം അതിലുണ്ട്. അതാണ് ആ പേര് എന്ന് പറയുന്നത്. thechikottukavu ramachandran എന്ന് പറയുന്ന പേരിനാണ് ആ പണം കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഒട്ടനവധി ചർച്ചാ വിഷയമാകുന്നതിൻ്റെ കാര്യം, അൻപത് വയസ്സിനടുത്ത് പ്രായമുള്ള രാമനെ ഇനിയൊരു പുതിയ ആനക്കാരൻ വന്നഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ തൂതപ്പൂരത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായതെന്നും സ്ക്വാഡുകാരുമായി ഉണ്ടായ വാക്കുതർക്കമാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നു. അതുകൊണ്ടാണ് രാജേഷ് ഏട്ടന് രാമനിൽ നിന്നും ഒഴിയേണ്ടി വന്നത് എന്ന് ഒരു വിഭാഗം പറയുന്നു. അമ്പലത്തിലെ കമ്മിറ്റിക്കാരുമായി ഉണ്ടായ വിഷയമാണ് മറ്റൊരു കാരണമെന്ന് ഒരു വിഭാഗം പറയപ്പെടുന്നു. എന്തായാലും രാമനെ ഏറ്റവും മികച്ച ചട്ടക്കാരിൽ ഒരുവൻ തന്നെ രണ്ടാം ഇടച്ചട്ടക്കാരനായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. കാര്യം രാമനെ പോലുള്ള ഒരു ആനയ്ക്ക് രണ്ട് ഇടച്ചട്ടക്കാർ രണ്ട് പേരില്ലാതെ ആനയെ കൈകാര്യം ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇത്രയധികം പ്രായമുള്ള രാമനെ രാമനിൽ നിന്ന ഒരു ആനക്കാരൻ തന്നെ വീണ്ടും രാമനോടൊപ്പം വരികയാണെങ്കിൽ കെട്ടിയഴിപ്പ് എന്ന് പറയുന്നത് ഒഴിവാക്കാനുള്ള സാഹചര്യമുണ്ട്. അതല്ലെങ്കിൽ ഒരു ആനക്കാരൻ, പുതിയൊരു ആനക്കാരൻ വന്ന് പത്തടി കൊടുക്കുന്ന സ്ഥാനത്ത് ഒരടിയിൽ ചിലപ്പോൾ ആനയെ അഴിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പുതിയ സാധ്യതാ പട്ടികകളൊക്കെ, പുതിയ പുതിയ ആനക്കാരുടെ സാധ്യതാ പട്ടികകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്നുണ്ട്. നിങ്ങൾ ആരുടെ കടന്നുവരവിനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് താഴെ ഓരോ ഓരോ ആനപ്രേമികളും കമൻറ്റായി രേഖപ്പെടുത്തുക. കാര്യമേ അവസാനമായി ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളൂ. ആന കേരളത്തിന്റെ അഭിമാനമാണ് സാക്ഷാൽ thechikottukavu ramachandran. അവനൊരു പോറൽ പോലും ഏൽക്കാതെ ഇന്നിൻ്റെ ആനപ്രേമികൾക്ക് ആയി അവശേഷിക്കുന്ന ആന കേരളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട രാജാവിനെ കാത്തുസൂക്ഷിക്കേണ്ടത് ആ തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന്റെ ഭാരവാഹികളോടൊപ്പം അല്ലെങ്കിൽ ആ നാട്ടുകാരോടൊപ്പം തന്നെ എല്ലാ ആനപ്രേമികളുടെയും ഒരു ആവശ്യകതയായി കണ്ട് എല്ലാവരും അവന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ബോർഡും നാട്ടുകാരും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും ഊർജ്ജമായി സ്വീകരിക്കണമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം നമ്മളിപ്പോൾ ഈ കുറച്ച് ആനപ്രേമികൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ബഹളം വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും നടക്കില്ല. കാര്യം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഈ രാജേഷ് ഏട്ടനും അതുപോലെ അവിടുത്തെ ദേവസ്വം ഭാരവാഹികൾക്കും അവിടുത്തെ കുറച്ച് നാട്ടുകാർക്കും ചിലപ്പോൾ അറിയായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ അവരെ അതിന് വേണ്ട തീരുമാനമെടുക്കുക, ഒന്നെങ്കിൽ രാജേഷ് ഏട്ടനെ തന്നെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക. അതല്ല ഇനി അവർക്ക് അതിന് സാധിക്കുന്നില്ലെങ്കിൽ നിന്നിട്ടുള്ള ഏതെങ്കിലും ചട്ടക്കാരെ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സാധ്യതാ പട്ടിക, ഞാൻ അറിഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി കൊണ്ടിരിക്കുന്ന സാധ്യതാ പട്ടികയൊന്നും ഞാനിവിടെ കൊടുക്കുന്നില്ല. അത് ഞാനിവിടെ കൊടുത്താൽ ഞാൻ പിന്നെ ഏറിലാവും. അതിൻ്റെ ആവശ്യകതയുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ആനക്കാരാരാണോ അവരുടെ പേര് താഴെ രേഖ കമൻറ്റായി രേഖപ്പെടുത്തുക. തെച്ചിക്കോട്ടുകാവ് ദേവസ്വം അത് കാണുന്നുണ്ടെങ്കിൽ അവരും ആ ഒരു പേര് ചിലപ്പോൾ ആ ഒരു പേര് അവരുടെ ചിന്തയിലെത്താൻ അത് സഹായിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.
Thechikottukavu രാമചന്ദ്രനും കാരികില്ലിന്റെ കറുപ്പ്, കറുപ്പിന്റെ ഏഴഴക്. ഞങ്ങളുണ്ട് മക്കളെ ഇവിടെ. ആനകളെ അപ്പോ മീനാട് വിനായകൻ, മംഗലാംകുന്ന് കർണൻ, അതുപോലെ thechikottukavu ramachandran, അതുപോലെ പുത്തൻ പുത്തൻകുളം മോദി, പുത്തൻകുളം കേശവൻ, പുത്തൻകുളം അനന്തൻ, കറുത്താവിള രാജശേഖരൻ തുടങ്ങിയ പ്രഗത്ഭര കുറെ പേര് അവിടെ നിന്ന് മാറി കൊടുക്കണേ, കുറെ പേര് കൂടി മാറി കൊടുക്കണേ. ആ ആന നിൽക്കുന്ന ഭാഗത്തുനിന്ന് ആ പാപ്പാന്മാർക്ക് സുഗമമായി ആനയെ നിയന്ത്രിക്കാൻ ആ പുറകെ നിൽക്കുന്ന കുറെ കൂടെ മാറിക്കൊടുക്കേ. ആനയുടെ പുറകെ, ആനയുടെ പുറകെ മാറിക്കൊടുക്കേ.
തല എടുത്തെടുത്ത് നിൽക്കുക. ഒന്നിനൊന്ന് മെച്ചം, ആരും മോശക്കാരല്ല. കണ്ടോടാ മക്കളെ, കണ്ടോ? വെറും വരവല്ല, ഇതൊരൊന്നൊന്നര വരവ്. ദാ ആ വരവറിയിച്ചുകൊണ്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും മംഗലാംകുന്ന് കർണനും. ഇതൊക്കെ എന്തൊരു മക്കളെ! ആ ഒരു പ്രവൃത്തിയിലാണ് അവന്റെ വരവ്. വർണ്ണാഭമായ ആ പുറത്തേക്ക് വരുന്ന മാറണം, പുറത്തേക്കുന്നവര് ശ്രദ്ധിക്കുക. മംഗലാംകുന്ന് കർണന്റെ പുറകെ നിൽക്കുന്ന കുറെ പേര് കൂടെ മാറിക്കൊടുക്കണേ. സ്ഥലം കുറവാണ്, അവിടെ നിൽക്കുന്ന കുറെ പേര് മാറണം. ഈ ആനയോട് ചേർന്ന് നിൽക്കാതെ നിങ്ങളൊന്ന് മാറ്. ബാരിക്കോടിനോട് ചേരില്ല, ബാരിക്കേഡിനോട് ചേരല്ല, നിങ്ങൾ പുറകോട്ട് മാറിക്കൊടുക്കണം. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഈ വലിയ